എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കളിപ്പാവയാണ് എന്നത് വലിയ ആരോപണമായിരുന്നു. എന്നാൽ എല്ലാത്തിലും കയറി ഇടപെടുന്ന EDക്ക് ഒരു മൂക്ക് കയറിയിട്ടിരിക്കുകയാണ് കോടതി. EDക്കെതിരെ രൂക്ഷ വിമർശനവുമായി മദ്രാസ് ഹൈക്കോടതിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കണ്ണിൽപ്പെടുന്ന എല്ലാം അന്വേഷിക്കാൻ ED ഒരു സൂപ്പർ കോപ്പല്ല എന്നതാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്. ചെന്നൈ ആസ്ഥാനമായുള്ള RKM Powergen private ലിമിറ്റഡിൻ്റെ 901 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം മരവിപ്പിക്കുവാനുള്ള ജനുവരി 33-ലെ ED ഉത്തരവിനെ ചോദ്യം ചെയ്ത് കമ്പനി കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ പരാമർശം. 2006-ൽ ഛത്തീസ്ഗഡിൽ ഒരു താപവൈദ്യുത നിലയം പ്രവർത്തിപ്പിക്കുന്നതിനായി കൽക്കരി ബ്ലോക്കുകൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് CBI register ചെയ്ത 2014-ലെ FIRന്റെ അടിസ്ഥാനത്തിലാണ് PMLA പ്രകാരം ED കമ്പനിക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഒരു പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കൽക്കരി വിതരണം റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം CBI ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അതേ വർഷം തന്നെ PMLA പ്രകാരം ED ഒരു എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടും രജിസ്റ്റർ ചെയ്തു. കൽക്കരി പാടങ്ങൾ അനുവദിച്ചതിൽ യാതൊരു അഴിമതിയും കണ്ടെത്താനായില്ലെന്ന് 2017 ജൂലൈയിൽ CBI closure report സമർപ്പിച്ചുവെങ്കിലും ഡൽഹിയിലെ CBI പ്രത്യേക കോടതി അത് അംഗീകരിക്കാതെ പരിസ്ഥിതി അനുമതി ഉൾപ്പെടെയുള്ള ചില വശങ്ങളിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടു. തുടർന്ന് 2023 ആഗസ്റ്റിൽ ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, അഴിമതി എന്നിവക്ക് പ്രോസിക്യൂഷന് ആവശ്യമായ കുറ്റകരമായ വസ്തുക്കൾ കണ്ടെത്തി CBI അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 2025 ജനുവരി 31-ന് ED പരിശോധനകൾ നടത്തുകയും സ്ഥിര നിക്ഷേപങ്ങൾ മരവിപ്പിക്കുവാൻ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ PMLA പ്രകാരം കുറ്റകൃത്യമോ കുറ്റത്തിൽ ഉൾപ്പെട്ടവരുടെ വരുമാനമോ ഇല്ലാത്തതിനാൽ ജനുവരിയിൽ ED സ്വീകരിച്ച നടപടികൾ അധികാര പരിധിയില്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഉത്തരവുകൾ റദ്ദാക്കുകയായിരുന്നു. PMLAക്ക് ഷെഡ്യൂൾ ആകർഷിക്കുന്ന ഒരു ക്രിമിനൽ പ്രവർത്തനം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ കാരണം കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായ വരുമാനം ഉണ്ടായിരിക്കണം എന്നതാണ് ബെഞ്ച് ഉത്തരവിൽ പറയുന്നത്. ഇവിടെയാണ് EDയുടെ ചെയ്തികൾ കോടതി വിമർശിച്ചത്. ഇതുപോലെ തന്നെയാണ് യാതൊരു അടിസ്ഥാനവുമില്ലാതെ പ്രതിപക്ഷ നേതാക്കളെ തിരഞ്ഞുപിടിച്ച് ED കുടുക്കാൻ ശ്രമിക്കുന്നത്. അത്തരം നീക്കങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ കടിഞ്ഞാൺ വീണിരിക്കുന്നത്.